Hello students, welcome back. നമ്മൾ ഇന്ന് ചെറിയൊരു ടോപ്പിക്, വളരെ സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക് മാത്രമാണ്. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, Under അബ്സോർപ്ഷനും Over അബ്സോർപ്ഷനും എങ്ങനെ ഈസി ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പൊ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ വെച്ചിട്ട് ഈ Under അബ്സോർപ്ഷനും Over അബ്സോർപ്ഷനും എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ സാധാരണഗതിയിൽ അബ്സോർപ്ഷൻ, ഓവർഹെഡ് അബ്സോർപ്ഷൻ എന്ന് പറയുന്നത്, ഓവർഹെഡ് അബ്സോർപ്ഷൻ, ഓവർഹെഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എല്ലാ ഇൻഡയറക്റ്റ് എക്സ്പെൻസസും നമ്മൾ ഓവർഹെഡ് എന്നാണ് വിളിക്കാറ്. അപ്പോ ഓവർഹെഡിന്റെ ഓവർഹെഡ് എങ്ങനെയാണ് പ്രൊഡക്റ്റ് കോസ്റ്റിലേക്ക് കൊണ്ടുവരിക? കോസ്റ്റ് ഷീറ്റ് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഉള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമുക്ക് ഡയറക്റ്റ് എക്സ്പെൻസസ് ഒക്കെ ഈസിലി ട്രേസബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത് അലോക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് എന്ന് പറയുന്നത് പ്രൊഡക്റ്റിലേക്ക് ഈസിലി ട്രേസബിൾ അല്ലാത്തത് കൊണ്ട് നമുക്ക് അത് എന്ത് ചെയ്യേണ്ടതുണ്ട്? അവിടെ ഓവർഹെഡ് അഥവാ ഇൻഡയറക്റ്റ് എക്സ്പെൻസസിന്റെ കളക്ഷൻ, ക്ലാസിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. Then allocate ചെയ്യാൻ പറ്റുന്ന ഡിപ്പാർട്ട്മെന്റുകളിലേക്ക്, അതാത് ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന ഓവർഹെഡ് അതാത് ഡിപ്പാർട്ട്മെന്റിലേക്ക് അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന അലോക്കേറ്റ് ചെയ്യാൻ അലോക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് അലോക്കേറ്റ് ചെയ്യേണ്ടതാണ്, ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഓവർഹെഡ് അതാത് ബേസിസ് വെച്ചിട്ട് അപ്പോർഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ മെയിൻ ഡിപ്പാർട്ട്മെന്റ് അല്ലാത്ത കോസ്റ്റ് സെന്റർ മാത്രമായിട്ടുള്ള ചില ഡിപ്പാർട്ട്മെന്റുകളിലെ ഓവർഹെഡ് മെയിൻ ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ റവന്യൂ ഉണ്ടാക്കുന്ന ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ കോസ്റ്റ് ഒബ്ജക്റ്റ് ഉള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് റീ അപ്പോർഷൻ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മെയിൻ ഡിപ്പാർട്ട്മെന്റുകളിലുള്ള ഓവർഹെഡിനെ നമ്മൾ എന്ത് ചെയ്യണം? ആ കോസ്റ്റ് ഒബ്ജക്റ്റിലേക്ക്, ഫോർ എക്സാമ്പിൾ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനി ആണെങ്കിൽ അവിടെയുള്ള പ്രൊഡക്റ്റിലേക്ക് ചാർജ് ചെയ്യണം. സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി ആണെങ്കിൽ അവിടുത്തെ സർവീസ്, ഫോർ എക്സാമ്പിൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന, ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണെങ്കിൽ അവിടെയുള്ള ആ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന്റെ മുഴുവൻ ഓവർഹെഡ്സും അവിടുത്തെ കോസ്റ്റ് ഒബ്ജക്ട്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിലേക്ക് ചാർജ് ചെയ്യണം. ഈ രീതിയിൽ എന്താണോ കോസ്റ്റ് ഒബ്ജക്റ്റ്, കോസ്റ്റ് ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള വസ്തു എന്താണോ, പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, കസ്റ്റമർ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് ചാർജ് ചെയ്യണം. ഇത് ചാർജ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ഓവർഹെഡ് അബ്സോർപ്ഷൻ. അബ്സോർപ്ഷന് ഡിഫറെന്റ് ബേസിസ് ഒക്കെ ഉണ്ട്. ഞാൻ അതൊന്നും ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ സിംപ്ലി Under അബ്സോർപ്ഷൻ, Over അബ്സോർപ്ഷന്റെ മീനിങ് എന്താണ്, പലരും പല സ്റ്റുഡൻസും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. സിംപ്ലി നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർഷാവർഷം ഒരു ടൂർ സംഘടിപ്പിക്കുന്നതായിരിക്കാം. ടൂർ സ്റ്റുഡൻസിനൊക്കെ കൂട്ടിയിട്ട് ഒരു പ്രോമിനന്റ് ആയിട്ടുള്ള പ്ലേസസിലേക്ക് ടൂർ പോകുന്നതായിരിക്കാം. അപ്പോ ഈ സ്റ്റുഡൻസിനെ കൂട്ടിയിട്ട് ടൂർ പോകുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ടൂർ പ്ലാൻ ചെയ്യുകയും ആ ടൂർ പോയി വരുന്നതിന് ബഡ്ജറ്റ് എക്സ്പെൻസ് ഒരു രണ്ട് ലക്ഷം രൂപ വരുമെന്ന് പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ബഡ്ജറ്റഡ് ഓവർഹെഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ബഡ്ജറ്റഡ് ഓവർഹെഡ് രണ്ട് ലക്ഷം രൂപ ആകും എന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. അങ്ങനെ സ്റ്റുഡൻസിന്റെ അടുത്ത് ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നു. സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നു? സ്റ്റുഡൻസ് കുറെ പേര് വരും, കുറെ പേര് വരില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പല സ്റ്റുഡൻസും അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അറിയിക്കുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്പർ ഓഫ് സ്റ്റുഡൻസ് വരാൻ സാധ്യതയുള്ളത് ഏകദേശം ഒരു ഫിഫ്റ്റി സ്റ്റുഡൻസ് ആണെന്ന് വിചാരിക്കാം. നമ്പർ ഓഫ് സ്റ്റുഡൻസ് വരാൻ സാധ്യതയുള്ളത് ഫിഫ്റ്റി സ്റ്റുഡൻസ് ആണെന്ന് വിചാരിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്ലാന് ഫൈനൽ ആയിട്ടുണ്ട്. ബഡ്ജറ്റഡ് ഓവർഹെഡ് അല്ലെങ്കിൽ ടൂറിന്റെ എക്സ്പെൻസ്, നമ്മളത് ബഡ്ജറ്റഡ് ഓവർഹെഡ് എന്നുള്ള രീതിയിൽ പറയുന്നു. Tour expense, total tour expense എന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് വരാൻ സാധ്യതയുള്ളത്, എക്സ്പെക്റ്റഡ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത്, expected number of students expected number of students fifty students ആണ്. സ്വാഭാവികമായിട്ടും ഇത് സ്റ്റുഡൻസിനെ അറിയിക്കുകയും സ്റ്റുഡൻസിന്റെ അടുത്ത് നിന്ന് നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഓരോരുത്തരുടെ അടുത്ത് നിന്ന് എത്ര രൂപ കളക്ട് ചെയ്യണം എന്നുള്ളത് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സിംപ്ലി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് ലക്ഷം total expense divided by fifty students എത്ര വരും? Four thousand rupees per student. ഒരു സ്റ്റുഡന്റ് അടുത്ത് നാലായിരം രൂപ ചാർജ് ചെയ്യാം. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഫിഫ്റ്റി സ്റ്റുഡൻസ് എന്ന് പറയുന്നതാണ് നമ്മൾ കോസ്റ്റിംഗിൽ എന്ത് പറയും, കോസ്റ്റ് ഒബ്ജക്റ്റ് എന്ന ടേമാണ് ഉപയോഗിക്കുക. ഇവിടെ സ്റ്റുഡൻസ് ആണ് കോസ്റ്റ് ഒബ്ജക്റ്റ്. ഈ ടൂർ എക്സ്പെൻസിന് നമുക്ക് ഓവർഹെഡ് എന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യാം. അത് ബഡ്ജറ്റ് ആണ് ചെയ്യുക. ബഡ്ജറ്റ് ചെയ്താൽ മാത്രമേ സ്റ്റുഡൻസിന്റെ അടുത്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ടൂർ പോയി വന്നതിന് ശേഷം നിങ്ങൾ ഇത്ര രൂപ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. സ്റ്റുഡൻസ് ടൂറിന്റെ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ സ്റ്റുഡൻസ് എന്ത് ചെയ്യും, നമ്മളടുത്ത് ചോദിക്കും എത്ര രൂപ ഒരാൾക്ക് ആകും. അപ്പൊ നമ്മൾ ഏകദേശം ഒരു എമൗണ്ട് പറയും. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലാക്കി വിചാരിക്കുന്നു. അങ്ങനെ നാലായിരം രൂപ ഒരു സ്റ്റുഡന്റ് എന്ത് ചെയ്യും, സ്റ്റുഡന്റ് അടുത്ത് ചാർജ് ചെയ്യും. ഈ ചാർജ് ചെയ്യുന്ന പ്രോസസ്സിനെ ഇതൊരു കോസ്റ്റിംഗ് ടേമിലേക്ക് മാറ്റുമ്പോൾ അബ്സോർപ്ഷൻ അബ്സോർപ്ഷൻ എന്ന് പറയുന്ന ടേം ആണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ റിക്കവറി എന്ന് പറയുന്ന ടേം ഉപയോഗിക്കും. അപ്പൊ ഓവർഹെഡ് അബ്സോർപ്ഷൻ അല്ലെങ്കിൽ ഓവർഹെഡ് റിക്കവറി, ഈ രണ്ട് ലക്ഷം രൂപ ചെലവാകുന്ന എമൗണ്ട് അമ്പത് സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് നാലായിരം രൂപ വെച്ച് കളക്ട് ചെയ്യണം. ഈ കളക്ട് ചെയ്യുന്നതിന്റെ മറ്റൊരു വാക്കായിട്ട് നമുക്ക് എന്താ പറയാം? അബ്സോർബ് ചെയ്യുക അല്ലെങ്കിൽ റിക്കവർ ചെയ്യുക എന്ന് പറയാം. ഇതൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെങ്കിൽ പ്രൊഡക്റ്റിൽ നിന്ന് എത്ര റിക്കവർ ചെയ്യാം, നമ്മുടെ ഇവിടെയുള്ള ഓവർഹെഡ്, കമ്പനിയിലെ ഓവർഹെഡ് പ്രൊഡക്ട്സിൽ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്യാം, എത്ര രൂപ റിക്കവർ ചെയ്യണമെന്ന് കോസ്റ്റ് പ്ലാൻ അല്ലെങ്കിൽ കോസ്റ്റ് ഷീറ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഓവർഹെഡ് അബ്സോർപ്ഷൻ. ഇവിടെ ഞാനൊരു റിയൽ ലൈഫ് എക്സാമ്പിൾ പറയുന്നതാണ്. അപ്പൊ നാലായിരം രൂപ വെച്ച് ഓരോ സ്റ്റുഡന്റും കൊണ്ടുവരും. അങ്ങനെ ടൂറിന്റെ ദിവസമായി, ടൂർ ഡേറ്റ് ആയി. ടൂർ ഡേറ്റ് ആയപ്പോഴത്തേക്കും നമുക്ക് രണ്ട് പ്രശ്നം, ടൂർ ഡേറ്റിനൊന്നും ഒരു പ്രശ്നമേ വരാൻ സാധ്യതയുള്ളൂ. ടൂർ ഡേറ്റ് ആകുമ്പോഴത്തേക്കും ഒരു കാര്യം മനസ്സിലാക്കി, പല കാരണങ്ങൾ കൊണ്ട് അഞ്ച് സ്റ്റുഡൻസിന് വരാൻ പറ്റിയില്ല, നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസേ എന്ത് ചെയ്തിട്ടുള്ളൂ, ടൂറിന് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ അമ്പതാണ് വിചാരിച്ചത്, നമ്മൾ നാപ്പ ഇപ്പൊ എണ്ണം നാപ്പത്തഞ്ച്, ഇനിയിപ്പൊ അഞ്ചാളെ നമുക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ നാപ്പത്തഞ്ച് പേരും എന്ത് ചെയ്തിട്ടുണ്ടാവും, നാലായിരം രൂപ വെച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞത് കൊണ്ട് അവർ നാലായിരം രൂപ വെച്ചിട്ട് കൊണ്ടുവന്നു. ഓക്കെ, അപ്പൊ ടോട്ടൽ നമുക്ക് എത്ര റിക്കവർ ചെയ്യാം, എത്ര അബ്സോർബ് ചെയ്യാം? ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ നമുക്ക് എന്ത് ചെയ്യാം, അബ്സോർബ് ചെയ്യാം. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തത് രണ്ട് ലക്ഷം, നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം. അങ്ങനെ നമ്മൾ ടൂർ പോയി, ടൂറ് പോയി വന്നു, ടൂർ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കണക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ആക്ച്വൽ ടൂർ ചെലവെന്ന് പറയുന്നത്, ടൂർ എക്സ്പെൻസ് എന്ന് പറയുന്നത് കമ്പനി അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് വന്നിരിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. ഇത് നമുക്ക് fixed overhead variance calculate ചെയ്യുമ്പോൾ ശരിക്കും കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഞാനത് ഫിക്സ്ഡ് ഓവർഹെഡ് വേരിയൻസിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. അപ്പോ പറഞ്ഞു വന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം ചെലവായി. അപ്പൊ നമുക്കിവിടെ മൂന്ന് കാറ്റഗറി ഓഫ് എമൗണ്ട് ഇവിടെ വന്നു. ഒന്ന് ബഡ്ജറ്റ് ചെയ്തത് രണ്ട് ലക്ഷം, കളക്ട് ചെയ്തത് റിക്കവർ ചെയ്തത് അല്ലെങ്കിൽ അബ്സോർബ് ചെയ്തത് ഒന്ന് എൺപത്, ആക്ച്വലി ചെലവായത് രണ്ട് പത്ത്. Under അബ്സോർപ്ഷൻ ആണോ ഓവർ അബ്സോർപ്ഷൻ ആണോ, Under റിക്കവറി ആണോ ഓവർ റിക്കവറി ആണോ? സിംപ്ലി നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാം, നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്.
ചിലവായ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം ആണ്. അഥവാ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് ഒന്ന് എൺപത്. റിക്കവേർഡ് എമൗണ്ടിൽ നിന്ന് ചെലവായ എമൗണ്ട്, അഥവാ ഇവിടെ മുപ്പതിനായിരം രൂപ എന്ത് സംഭവിച്ചു? മുപ്പതിനായിരം രൂപ എന്ത് സംഭവിച്ചു? മുപ്പതിനായിരം രൂപ അണ്ടർ റിക്കവറി ആണ്. ഇതേ സിറ്റുവേഷൻ തന്നെയായിരിക്കും കമ്പനിയിൽ പ്ലാൻ ചെയ്തിട്ട് റിക്കവറി ചെയ്യുന്ന ഒരു എമൗണ്ട് ഉണ്ടാവും. അപ്പൊ റിക്കവറി ചെയ്യുന്ന എമൗണ്ടിന് ഒരു റീസൺ പ്രൊഡക്ഷൻ കുറയുന്നോണ്ടായിരിക്കും. ഇവിടെ നമുക്ക് അമ്പത് സ്റ്റുഡൻസ് വരുന്ന പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസേ വന്നുള്ളൂ, വോളിയം കുറഞ്ഞു. പ്രൊഡക്ഷൻ വോളിയം കുറഞ്ഞാല് അണ്ടർ റിക്കവറി ഉണ്ടാകാം. ഇവിടെയോ ഇത് കോസ്റ്റ് ഒബ്ജക്ട് സ്റ്റുഡൻസ് ആയതുകൊണ്ട് സ്റ്റുഡൻസിന്റെ വോളിയം കുറഞ്ഞതുകൊണ്ട് അണ്ടർ റിക്കവറി ഉണ്ടായി. സ്റ്റുഡൻസിന്റെ വോളിയം കുറഞ്ഞത് കൊണ്ട് മാത്രമല്ല അണ്ടർ റിക്കവറി ഉണ്ടായത്, സ്റ്റുഡൻസിന്റെ വോളിയം കുറഞ്ഞതുകൊണ്ട് ആക്ച്വലി ഇരുപതിനായിരം രൂപ അണ്ടർ റിക്കവറി ഉണ്ടായില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്തത് രണ്ട് ലക്ഷമാണ്, ആക്ച്വലി സംഭവിച്ചത് ഒന്ന് എൺപതാണ്. ക്ലിയർ? ബാക്കി പതിനായിരം, മുപ്പതിനായിരം മൊത്തം അണ്ടർ റിക്കവറി, ബാക്കി പതിനായിരം എന്താ പ്ലാൻ ചെയ്തതിനേക്കാൾ കൂടുതൽ എക്സ്പെൻഡിച്ചർ ആയി. രണ്ട് ലക്ഷം പ്ലാൻ ചെയ്തിട്ട് രണ്ടേ പത്തായി. അപ്പൊ പതിനായിരം രൂപ വന്നിരിക്കുന്നത് എക്സ്പെൻസ് കൂടിയത് കൊണ്ടും ഇരുപതിനായിരം രൂപ വന്നിരിക്കുന്നത് നമുക്ക് എണ്ണം കുറഞ്ഞത് കൊണ്ടാണ്, വോളിയം കുറഞ്ഞത് കൊണ്ടാണ്. ഇത് ഫിക്സ്ഡ് ഓവർഹെഡ് വേരിയൻസിലേക്ക് ഒന്ന് കണക്ട് ചെയ്താൽ വോളിയം വേരിയൻസും കിട്ടും, എക്സ്പെൻഡിച്ചർ വേരിയൻസും കിട്ടും. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ അണ്ടർ റിക്കവറി എങ്ങനെ മനസ്സിലാക്കാം? റിക്കവർ ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒന്ന് എൺപതേ ഉള്ളൂ, കളക്ട് ചെയ്തിരിക്കുന്ന എമൗണ്ട് ഒന്ന് എൺപതേ ഉള്ളൂ. ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത് രണ്ട് പത്ത്, മുപ്പതിനായിരം രൂപ നമുക്ക് എന്താണ് under recovery of overhead ആണ്. തിരിച്ചാണെങ്കിലോ, ഇപ്പോ നമ്മള് ചെലവൊരു ഒന്ന് അയിമ്പതേ ഉള്ളൂ എങ്കിലോ, റിക്കവർ ചെയ്തിരിക്കുന്നത് നമ്മുടെ കയ്യിൽ ഒന്ന് എൺപതുണ്ട്, ചെലവ് ഒന്ന് അയിമ്പതേ ഉള്ളൂ. അപ്പൊ എന്ത് സംഭവിക്കും? ഓവർ റിക്കവറി അല്ലെങ്കിൽ over absorption of overhead വരും. അപ്പോ ചിലവ് കൂടുതലും റിക്കവേർഡ് കുറവാണെങ്കിൽ അണ്ടർ റിക്കവേർഡും അല്ലെങ്കിൽ അണ്ടർ അബ്സോർബ്ഡ് ഓവർഹെഡും, ചിലവ് കുറവും റിക്കവേർഡ് കൂടുതലുമാണെങ്കിൽ ഓവർ റിക്കവേർഡ് അല്ലെങ്കിൽ ഓവർ അബ്സോർബ്ഡ് ഓവർഹെഡ്. ഈ രണ്ട് രീതിയിൽ നോക്കിയാൽ മതി. അപ്പൊ actual overhead is more than absorbed overhead, under recovery. Actual overhead is less than absorbed overhead, over recovery. അഥവാ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നത് കൂടുതലാകുന്നു, ഓവർ അബ്സോർപ്ഷൻ. റിക്കവർ ചെയ്തത് കുറവും ആക്ച്വലി കൂടുതലാണെങ്കിൽ അണ്ടർ അബ്സോർപ്ഷൻ. കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ റിക്കവറിനെ കമ്പയർ ചെയ്താൽ റിക്കവേർഡ് ആക്ച്വലിനേക്കാൾ കുറവാണോ അണ്ടർ, റിക്കവേർഡ് ആക്ച്വലിനേക്കാൾ കൂടുതലാണോ ഓവർ. റിക്കവേർഡ് എന്ന് പറയുന്നത് അബ്സോർബ്ഡ് എന്നും പറയും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇതിന്റെ അടുത്ത പ്രശ്നം വെച്ചാൽ ഇതെങ്ങനെ ട്രീറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇതേ എക്സാമ്പിൾ എടുക്കാം, ടൂറിന്റെ ഇതേ എക്സാമ്പിൾ എടുക്കാം. ഇവിടെ അണ്ടർ റിക്കവേർഡ് ഓവർഹെഡ് എന്ന് പറയുന്നത് Under recovered expense എന്ന് പറയുന്നത് തേർട്ടി തൗസൻഡ് ആണ്. കാരണം ഒന്ന് എൺപത് റിക്കവർ ചെയ്തിട്ടുള്ളൂ, ആക്ച്വലി രണ്ട് ലക്ഷത്തി പത്തായിരമായി. ഈ മുപ്പതിനായിരം ആര് വഹിക്കും? ഈ മുപ്പതിനായിരം ആര് വഹിക്കും? ഈ പറയുന്ന ടൂറ് നടത്തിയ ഇൻസ്റ്റിറ്റ്യൂട്ട് വഹിക്കുമോ? അല്ല സ്റ്റുഡൻസ്, നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസ് ആണ് വന്നത്, ഈ നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസിനെ അടുത്ത് വീണ്ടും പൈസ വാങ്ങുമോ? അല്ല അടുത്ത ഏതെങ്കിലും ടൂർ പോകുന്ന ടീംസോ അല്ലെങ്കിൽ സ്റ്റുഡൻസോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുത്ത കൊല്ലം ടൂർ പോകുന്നുണ്ടെങ്കിൽ ആ കൊല്ലത്തിലേക്ക് മാറ്റി വെക്കുമോ? മൂന്ന് സിറ്റുവേഷനാ വന്നത്. നമുക്കിതും കോസ്റ്റിങ്ങിലേക്ക് കണക്ട് ചെയ്യുമ്പം ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് വഹിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. അഥവാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ നഷ്ടം സഹിക്കുമോ? അണ്ടർ റിക്കവേർഡ് എന്ന് പറഞ്ഞാൽ ലോസ് ആണ്. ഈ ലോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സഹിക്കുമോ? ഇൻസ്റ്റിറ്റ്യൂട്ട് സഹിക്കുമെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുന്നു, നഷ്ടം അണ്ടർ അബ്സോർപ്ഷൻ ആയതുകൊണ്ട്. ഇനി ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിലോ, ഇൻസ്റ്റിറ്റ്യൂട്ടിന് അധികം പൈസ കിട്ടുകയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യാം. ഇത് അണ്ടർ അബ്സോർപ്ഷൻ ആയതുകൊണ്ടാണ്, അണ്ടർ ആയതുകൊണ്ടാണ്. ഇനി ക്രെഡിറ്റ് ചെയ്യുന്നു എങ്ങനെയാണെങ്കിൽ ഓവർ അബ്സോർപ്ഷൻ. കാരണം ഓവർ അബ്സോർപ്ഷൻ ലാഭമാണ്, പ്ലാൻ ചെയ്തത് അധികം അല്ലെങ്കിൽ റിക്കവർ ചെയ്തത് അധികം, കിട്ടിയത് സോറി ആക്ച്വലി സംഭവിച്ചത് കുറവ്. അപ്പൊ ബാക്കി പൈസ ഉണ്ടോ? ബാക്കി പൈസ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് എന്ത് ചെയ്യാം? ക്രെഡിറ്റ് ചെയ്യാം, അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യാം. നേരെ തിരിച്ചാണെങ്കിലോ, ചെലവായത് കൂടുതലും സ്റ്റുഡൻസിന്റെ അടുത്ത് കളക്ട് ചെയ്തത് കുറവാണെങ്കിൽ എന്ത് ചെയ്യാം? അണ്ടർ അബ്സോർപ്ഷൻ ഡെബിറ്റ് ചെയ്യാം. ഇത് ഡെബിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ റൈറ്റ് ഓഫ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു, റൈറ്റ് ഓഫ്. ക്രെഡിറ്റ് ചെയ്യുമ്പം റൈറ്റ് ബാക്ക് എന്ന വാക്ക് ഉപയോഗിക്കും. ഓക്കെ, ഇതൊരു ട്രീറ്റ്മെന്റ് ആണ്. രണ്ടാമത് രണ്ടാമത് ട്രാൻസ്ഫേർഡ് ടു നെക്സ്റ്റ് പീരീഡ്, അടുത്ത പീരീഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അടുത്ത പീരീഡ് എന്ന് പറയുമ്പോൾ അടുത്ത ഒരാൾ ടൂർ പോകുന്നു, അടുത്തൊരു ടീം ടൂർ പോകുന്നു, അല്ലെങ്കിൽ ഇതേ ടീം അടുത്ത വർഷം ആവുമ്പോൾ ടൂർ പോകുന്നു. ഈ ഒരു സാഹചര്യം വരുമ്പോൾ അവരുടെ അടുത്ത കൊല്ലത്തെ ബഡ്ജറ്റിലേക്ക് ഈ പൈസ ആഡ് ചെയ്യുന്നു. സാധാരണഗതിയിൽ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ അണ്ടർ അബ്സോർപ്ഷൻ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് പീരീഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറില്ല. പലപ്പോഴും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഡെബിറ്റ്, നഷ്ടമാണെങ്കിൽ ഡെബിറ്റ് ചെയ്യുന്നു, ലാഭമാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യുന്നു. ഈ പലപ്പോഴും എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം, മിക്കവാറും അണ്ടർ അബ്സോർപ്ഷൻ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഓവർ അബ്സോർപ്ഷൻ ഉണ്ടാകുന്നത് അബ്നോർമൽ സിറ്റുവേഷനിലാണെങ്കിൽ, നമുക്ക് എന്ത് ചെയ്യാം? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ട്രീറ്റ് ചെയ്ത് വിടാം. ഈ ഇത് ഈ ടൂറിന്റെ എക്സാമ്പിളിലേക്കാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ പറയുന്ന നഷ്ടം വന്നതെങ്കിൽ അത് അബ്നോർമൽ സിറ്റുവേഷൻ എന്ന് ട്രീറ്റ് ചെയ്തിട്ട് സ്റ്റുഡൻസ് പറയുന്നു നമുക്ക് തരാൻ പറ്റില്ല, ഇൻസ്റ്റിറ്റ്യൂട്ട് വഹിച്ചോ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ട്രീറ്റ്മെന്റ് ആയ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുന്നു. ഇനി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അവരുടെ ഒരു പിടിപാടൊക്കെ വെച്ചിട്ടാണ് ചെലവ് കുറക്കാൻ പറ്റിയത്. ഓവർ അബ്സോർപ്ഷൻ വന്നതെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ലാഭമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് പറയുന്നു? അത് നമുക്ക് വേണ്ടാണ്, നമുക്ക് നമ്മുടെ ഒരു ഇതുകൊണ്ടാണ്, നിങ്ങൾ പോവാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ എക്സ്പെൻസ് ആവും, അപ്പൊ നമുക്ക് വേണം, അപ്പൊ നമുക്ക് അത് ലാഭമാണ്, അല്ലെങ്കിൽ അവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യാം. Over absorption credit, under absorption debit. മൂന്നാമത്തെ ഒരു സംഗതിയാണ്, ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ്. മൂന്നാമത്തെ ഒരു സംഗതിയാണ് use of supplementary rate. Use of supplementary rate. എന്താ ഈ സപ്ലിമെന്ററി റേറ്റ്? സിംപ്ലി ഇതേ എക്സാമ്പിൾ, ടൂറിന്റെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ മുപ്പതിനായിരം രൂപയാണ് അധികം ചെലവ് വന്നിട്ടുള്ളത്. മുപ്പതിനായിരം രൂപയാണ് അധികം ചെലവായത്, അഥവാ അണ്ടർ അബ്സോർപ്ഷൻ, അബ്സോർബ് ചെയ്തത് കുറവും ചെലവ് കൂടുതലും. അപ്പൊ നമുക്ക് ഇവിടെ സപ്ലിമെന്ററി റേറ്റ് കൊണ്ട് എങ്ങനെ ഉദ്ദേശിക്കാം? ഒരു സ്റ്റുഡന്റിന്റെ അടുത്ത് നാലായിരം രൂപയാണ് വാങ്ങിയത്, കളക്ട് ചെയ്തത്. അപ്പോ സ്റ്റുഡൻസിനോട് പറയുന്നു നമുക്ക് ചെലവ് അധികമായിട്ടുണ്ട് ടൂറ് പോയിട്ട്, അപ്പൊ കമ്പനി അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വഹിക്കാൻ പറ്റില്ല, നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ തന്നെ ബാക്കി പൈസ കൊണ്ടുവരും. അപ്പൊ മുപ്പതിനായിരം സ്റ്റുഡൻസ് രൂപ നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ മുപ്പതിനായിരം ഡിവൈഡഡ് ബൈ നാൽപ്പത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ഒരു സ്റ്റുഡന്റ് എന്ത് ചെയ്യണം? അധികം തരണം. അപ്പൊ ഇവിടെ സ്റ്റുഡന്റ് എന്ന് പറയുന്നത് കോസ്റ്റ് ഒബ്ജക്റ്റ് ആണ്. ഇത് കോസ്റ്റിംഗ് ടേമിലേക്ക് മനസ്സിലാക്കുമ്പോൾ എങ്ങനെ മനസ്സിലാക്കാം? അവിടെ പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പൊ നേരത്തെ ഒരു പ്രൊഡക്റ്റിന് ഒരു യൂണിറ്റിന് ഇത്ര എന്നുള്ള രീതിയിൽ അബ്സോർപ്ഷൻ റേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അണ്ടർ അബ്സോർപ്ഷൻ വന്നാൽ എന്ത് സംഭവിക്കും? വീണ്ടും ആ പ്രൊഡക്റ്റിന് സപ്ലിമെന്ററി റേറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ആ സപ്ലിമെന്ററി റേറ്റ് എന്ത് ചെയ്യേണ്ടി വരും? ആഡ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇവിടെ നാലായിരം രൂപ തന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ കൂടി അവർ തരുമ്പം നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ അവരെന്ത് ചെയ്യണം? അവർക്ക് മൊത്തം എക്സ്പെൻസ് ആവും. അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ആഡ് ചെയ്തു. ഇനി ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിലോ, അധികം വന്ന മുപ്പതിനായിരം രൂപ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്യുന്നു? സ്റ്റുഡൻസിന് തിരിച്ചു കൊടുക്കുന്നു. ഇതിപ്പോ അണ്ടറിന്റെ കേസാണ്. അണ്ടറിന്റെ കേസ് നമുക്ക് കോസ്റ്റ് കൂടുകയാണ് ചെയ്തത്. ഓവറിന്റെ കേസ് നമുക്ക് എന്ത് ചെയ്യാണ്? നാലായിരം തന്ന സ്റ്റുഡൻസിന് തിരിച്ച് അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ നാലായിരം മൈനസ് അറുന്നൂറ്റി അറുപത്തി ഏഴ് എന്ന് പറയുമ്പം അവർക്ക് എഫക്റ്റീവ്ലി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രമാണ് എന്ത് വരുന്നത്? ചെലവ് വരുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ സപ്ലിമെന്ററി റേറ്റിന്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഇക്വേഷൻ എങ്ങനെ, ഇക്വേഷൻ ഒക്കെ കണ്ടിട്ടാണ് എല്ലാവർക്കും പേടി. ഇപ്പൊ അണ്ടർ അബ്സോർബ്ഡ് ഓവർ ഹെഡ് ആണെങ്കിൽ under absorbed overhead divided by ബേസ് ഇവിടെ കോസ്റ്റ് ഒബ്ജക്റ്റ് ആണ് ബേസ് ആയിട്ട് വന്നിട്ടുള്ളത്. പ്രൊഡക്ഷനോ അല്ലെങ്കിൽ നമ്പർ ഓഫ് യൂണിറ്റ്സ് ഒക്കെയാണ് ബേസ് ആയിട്ട് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഹവർ ആയിരിക്കാം, മെഷീൻ ഹവർ ആയിരിക്കാം, പല ബേസ് വരാം. ഓവർ ഹെഡ് അബ്സോർപ്ഷൻ ബേസസ് കൃത്യമായിട്ട് അറിയെങ്കിൽ അത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നതാണ് under absorbed overhead. Cost object എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസ് ആണ്. നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസ് ആണ് കോസ്റ്റ് ഒബ്ജക്ട്സ്. അപ്പൊ ഒരാളുടെ അടുത്ത് അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപ അധികം വാങ്ങണം. ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിൽ ഒരാൾക്ക് തിരിച്ച് അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപ തിരിച്ചു കൊടുക്കണം. ഇതാണ് മൂന്ന് ട്രീറ്റ്മെന്റ് Under Absorbed ഓവർഹെഡോ അല്ലെങ്കിൽ ഓവർ അബ്സോർബ്ഡ് ഓവർഹെഡോ ഉണ്ടായാൽ ഉള്ളത്. Under Absorbed ഓവർഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സാമ്പിൾ വെച്ച് നോക്കുമ്പോൾ സ്റ്റുഡൻസിന്റെ അടുത്ത് ഒന്നേ എൺപതാണ് വാങ്ങിയത്, പക്ഷെ ആക്ച്വലി രണ്ടേ പത്തായി, മുപ്പതിനായിരം രൂപ അധികം ചെലവ് വന്നു. അപ്പൊ ഈ മുപ്പതിനായിരം രൂപ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കൽ കമ്പനി തന്നെ വഹിക്കുന്നു. നേരെ ഇത് പറയുമ്പോൾ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കിയാൽ മതി. വിചാരിച്ച ഓവർഹെഡ് നമ്മൾ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് ഇത്ര എമൗണ്ട് ഓവർഹെഡ് ആയിട്ട് കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ചെലവായിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ ചെലവായ ഓവർഹെഡ് കമ്പനിക്ക് നഷ്ടമാണ്. ഒന്നിക്ക് നഷ്ടം എന്നുള്ള രീതിയിൽ പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യാതെ എന്ത് ചെയ്യാം? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എഴുതി തള്ളാം. ഇനി പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ എഴുതി തള്ളാതെ പ്രൊഡക്റ്റിന്റെ വില കൂട്ടുകയാണെങ്കിൽ, കോസ്റ്റ് കൂടിയത് കൊണ്ട് പ്രൊഡക്റ്റിന്റെ തന്നെ വില കൂട്ടാൻ തീരുമാനിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, സപ്ലിമെന്ററി റേറ്റ് ഉപയോഗിച്ചാൽ മതി. ഇനി ഇത് രണ്ടും ചെയ്യുന്നില്ല, ഈ പ്രാവശ്യം ഇതിങ്ങനെ പോട്ടെ, നമുക്ക് ഈ നഷ്ടം എന്ത് ചെയ്യാം, അടുത്തതിൽ പിടിക്കാന്നുള്ള അടുത്ത കൊല്ലത്തേക്കോ അടുത്ത പ്രൊഡക്ഷനിലേക്കോ ട്രാൻസ്ഫർ ചെയ്യുന്ന രീതി പൊതുവെ ഫോളോ ചെയ്യാറില്ല. ഇത് ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ, ടൂറിന്റെ എക്സാമ്പിൾ ഇട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് മൂന്ന് മെത്തേഡാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഒന്ന്, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ Under അബ്സോർപ്ഷൻ ആണെങ്കിൽ ഡെബിറ്റ് ചെയ്യാം, ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യാം, നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഫോളോ ചെയ്യാറില്ല. യൂസ് ഓഫ് സപ്ലിമെന്ററി റേറ്റ് അഥവാ ഈ അധികം വന്ന എമൗണ്ട് കോസ്റ്റ് ഒബ്ജക്റ്റിലേക്ക് ഒന്നുകിൽ Under അബ്സോർപ്ഷൻ ആണെങ്കിൽ കോസ്റ്റ് ഒബ്ജക്റ്റിലേക്ക് മാറ്റുന്നു, ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിൽ കോസ്റ്റ് ഒബ്ജക്റ്റിന് റെഡ്യൂസ് ചെയ്യുന്നു. ടൂറിന്റെ കേസിൽ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ അധികം വന്ന എമൗണ്ട് ഒരാൾക്ക് അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ അധികമുള്ളത് അയാളുടെ അടുത്ത് നാലായിരം വാങ്ങിയതിന് പുറമെ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് ആകുന്ന രീതിയിൽ അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ അധികം വാങ്ങുന്നു. ഇനി ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിൽ അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ എന്ത് ചെയ്യുന്നു, അവർക്ക് തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ എഫക്റ്റീവ്ലി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നായിരിക്കും അവരുടെ കോസ്റ്റ്. നമുക്ക് ഇതൊരു ചെറിയൊരു എക്സാമ്പിളും കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം. ഇതാണ് question. In a manufacturing unit, production overheads were recovered at a predetermined rate of twenty-five per man day. ഒരു ദിവസം ഒരാൾ വർക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് രൂപ പ്രൊഡക്ഷൻ ഓവർഹെഡ് ആകുമെന്ന് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്തു. ഏത് നാലായിരം രൂപ ഒരാൾക്ക് ടൂറിനാകുമെന്ന് ഫിക്സ് ചെയ്തതുപോലെ ഇവിടെ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുണ്ട്. The total production overhead expenses incurred and man days actually worked were forty one lakh fifty thousand. എന്നിട്ട് പ്രൊഡക്ഷൻ കഴിഞ്ഞപ്പോ നാൽപ്പത്തിയൊന്ന് ലക്ഷം അമ്പതിനായിരം രൂപ ആക്ച്വൽ ഓവർഹെഡ് എന്ത് ചെയ്തിട്ടുണ്ട്? ഇവർക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഒരാളുടെ അടുത്ത് നിന്ന് ഒരാള് ഒരു ദിവസം വർക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് രൂപ ചെലവാകുമെന്നാണ് ഫിക്സ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ കണക്കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ പത്താൾ വർക്ക് ചെയ്താൽ ഇരുന്നൂറ്റമ്പതാവും, നൂറാൾ വർക്ക് ചെയ്താൽ രണ്ടായിരത്തി അഞ്ഞൂറാവും, അതുപോലെ അങ്ങ് പോകും. അങ്ങനെ ചെക്ക് ചെയ്തപ്പോ നാപ്പത്തൊന്നര ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ചെലവായതാണ്. One point five lakhs man days respective work ചെയ്തിട്ടുണ്ട്. ഒന്നര ലക്ഷം മാൻ ഡേയ്സ് എന്ത് ചെയ്തിട്ടുണ്ട്? വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആക്ച്വലി ഒന്നര ലക്ഷം ഇൻറ്റു ഇരുപത്തഞ്ച്, ഒന്നര ലക്ഷം ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത്തേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് റിക്കവർ ആകുന്നത്. ഒരാള് ഒരു ദിവസം വർക്ക് ചെയ്താൽ ഇരുപത്തഞ്ച് ആകുമെങ്കിൽ ഒന്നര ലക്ഷം മാൻ ഡേയ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം ഇൻറ്റു ഇരുപത്തഞ്ച് മുപ്പത്തേഴര ലക്ഷം രൂപ. അതല്ലേ ആകാൻ പാടുള്ളൂ. ആയതോ നാല് അമ്പത് കൂടി, എമൗണ്ട് കൂടി. അപ്പൊ പ്ലാൻ ചെയ്തത് അല്ലെങ്കിൽ റിക്കവർ ചെയ്തത്, റിക്കവർ ചെയ്യാൻ പറ്റുന്നത് മുപ്പത്തേഴര ലക്ഷം, ആയത് നാപ്പത്തൊന്നര ലക്ഷം. എന്ത് സംഭവിച്ചു? നാല് ലക്ഷം രൂപ അണ്ടർ റിക്കവേർഡ് ആയി. എന്നിട്ട് ക്വസ്റ്റ്യനിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവര് നാൽപ്പതിനായിരം യൂണിറ്റ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. കോസ്റ്റ് ഒബ്ജക്ട് നാൽപ്പതിനായിരം യൂണിറ്റ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവര് മൊത്തം പ്രൊഡക്ഷൻ നടത്തിയിട്ടുള്ളത്. അതിൽ മുപ്പതിനായിരം യൂണിറ്റ് എന്ത് ചെയ്തു? വിറ്റു. ബാക്കി പതിനായിരം യൂണിറ്റ് ഇവിടെ സ്റ്റോക്കിലുണ്ട്. ഓൺ അനലൈസിങ് the reason, ഇങ്ങനെ അധികം ചെലവ് വരാൻ നാല് ലക്ഷം രൂപ പ്ലാൻ ചെയ്തതിനേക്കാൾ കൂടാനുള്ള കാരണം sixty percentage of the unabsorbed over due to defective planning. പ്ലാനിങ്ങിലുള്ള അപാകത കൊണ്ടാണ് നാൽ നാല് ലക്ഷം അധികം ചെലവ് വന്നതിന്റെ അറുപത് ശതമാനം സംഭവിക്കാൻ കാരണം. ഓക്കെ, ബാക്കി നാൽപ്പത് ശതമാനം അത് rest were attributed to increase in overhead cost. Overhead cost പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ എക്സ്റ്റേണൽ ആണ്, വില കൂടുക, ചെലവ് കൂടുക എന്നൊക്കെ പറയുന്നത് എക്സ്റ്റേണൽ കാര്യമാണ്, നമ്മുടെ തെറ്റ് കൊണ്ട് സംഭവിച്ചല്ല. ഓട്ടോമാറ്റിക്കലി കൂലിയൊക്കെ കൂടിയപ്പോ അതങ്ങ് കൂടി. അപ്പോ നാൽപ്പത് ശതമാനം ഇൻക്രീസ് ചെയ്തതുകൊണ്ടും അറുപത് ശതമാനം നമ്മുടെ തന്നെ പൊട്ടത്തരം കൊണ്ടുണ്ടായതാണ്. അപ്പോ ഇതിൽ അബ്നോർമൽ സിക്സ്റ്റി പെർസെന്റേജ് അബ്നോർമൽ ആണ്, ഫോർട്ടി പെർസെന്റേജ് എന്താണ്? നോർമൽ റീസൺ ആണ്. അപ്പോ ബാഡ് പ്ലാനിങ് അഥവാ അതൊരു അബ്നോർമൽ റീസൺ, എല്ലായ്പ്പോഴും സംഭവിക്കുന്നതല്ല. സിക്സ്റ്റി പെർസെന്റേജ് അത് ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ബാക്കി നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് പ്രൈസ് ഹൈക്ക്, വില കൂടിയത് കൊണ്ടാണ്. അപ്പൊ ഇതിൽ ട്രീറ്റ്മെന്റ് നമ്മൾ നേരത്തെ മൂന്നെണ്ണം പറഞ്ഞിരുന്നു. ഒന്ന്, നഷ്ടം സഹിക്കുക എന്നുള്ളത് അബ്നോർമൽ റീസൺ ആണെങ്കിൽ, അഥവാ നമ്മുടെ പൊട്ടത്തരം കൊണ്ട് വന്നാണെങ്കിൽ ആ നഷ്ടം സഹിക്കുക തന്നെ വേറെ വഴിയില്ല. അപ്പം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഡെബിറ്റ് ചെയ്യാം. Costing profit and loss account debtor to overhead adjustment account. ഇത് Costing profit and loss account debit ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ് സംഭവിച്ചത്. നേരെ മറിച്ച് ഇത് ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിലോ ക്രെഡിറ്റ് ചെയ്യാം. അപ്പൊ ഇത് costing profit and loss account രണ്ടേ നാൽപ്പത്, അറുപത് ശതമാനം of under absorbed overhead debit ചെയ്തു, ബാക്കി ഒന്നേ അറുപതുണ്ട്, നാൽപ്പത് ശതമാനം. ഇതെന്തുകൊണ്ടല്ല, ഇത് അബ്നോർമൽ റീസൺ അല്ല, ഇത് നമുക്ക് എന്താ പറയാ, നമുക്ക് പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എങ്ങനെ പ്രൊഡക്റ്റിലേക്ക് ആഡ് ചെയ്യാം, അതിനാണ് സപ്ലിമെന്ററി റേറ്റ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ മുപ്പതിനായിരം രൂപ സ്റ്റുഡൻസിന്റെ എക്സ്പെൻസ് കൂടിയപ്പോൾ നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസിലേക്ക് അത് ഡിവൈഡ് ചെയ്ത് കൊടുത്തു, അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ അധികം കോസ്റ്റ് ആകുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഒന്നേ അറുപത് എന്ന് പറയുന്ന ഈ പറയുന്ന എമൗണ്ട്, അധികം വന്ന എമൗണ്ട് നാൽപ്പതിനായിരം യൂണിറ്റ് ആണ് പ്രൊഡക്ഷൻ എന്ന് ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്. ഈ നാൽപ്പതിനായിരം യൂണിറ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഒരു പ്രൊഡക്റ്റിൽ നാല് രൂപ വെച്ച് കോസ്റ്റ് കൂട്ടേണ്ടി വരും. ഒന്നേ അറുപത് ഡിവൈഡ് ബൈ നാൽപ്പതിനായിരം. അപ്പൊ നമുക്കിവിടെ മുപ്പതിനായിരം യൂണിറ്റ് ആണ് നമുക്ക് എന്തുള്ളത്, കോസ്റ്റ് വിറ്റതുള്ളത്, you cost of goods sold ഉള്ളത്. അപ്പോ അതിലേക്ക് നാല് രൂപ ആഡ് ചെയ്യേണ്ടി വരും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അതിന്റെ കോസ്റ്റ് കൂടും. ബാക്കി പതിനായിരം യൂണിറ്റ് ഇവിടെ അൺസോൾഡ് ആണ്, അതിലേക്ക് നാല് രൂപ ആഡ് ചെയ്യുമ്പോൾ നാൽപ്പതിനായിരം രൂപ അതിന്റെ കോസ്റ്റും കൂടും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നമ്മൾ പ്രൊഡക്റ്റിന്റെ കോസ്റ്റ് കൂട്ടി by using supplementary rate. Supplementary rate എങ്ങനെ കണ്ടെത്തിയത്? Under absorbed overhead, under overhead divided by cost object, cost unit. അപ്പൊ ഒരു അബ്സോർപ്ഷൻ ഒരു യൂണിറ്റിന് സപ്ലിമെന്ററി റേറ്റ് നാല് രൂപ. നേരത്തെ ഇരുപത്തി ഇരുപത്തഞ്ച് രൂപ മാൻ ഹവറിന്റെ ബേസിലാണ്. നമുക്കിവിടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഇല്ല. ഈ നാൽപ്പതിനായിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ എത്രയാകുമായിരുന്നുവോ ചുരുക്കി നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തേഴര ലക്ഷമാണ് ആകേണ്ടത്. നാൽപ്പതിനായിരം യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മുപ്പത്തേഴര ലക്ഷം രൂപയാണ് ആവേണ്ടിരുന്നത്. അപ്പോ മുപ്പത്തേഴര ലക്ഷം ഡിവൈഡഡ് ബൈ നാൽപ്പതിനായിരം ആണ് അവിടെ ഉണ്ടാവേണ്ട ഓവർ ഹെഡ്. തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ ഓവർ ഹെഡ് വരേണ്ടതാണ്. ഇപ്പൊ എന്തും കൂടി സംഭവിച്ചു, നാല് രൂപയും കൂടി കൂടിയിട്ട് തൊണ്ണൂറ്റിയേഴ് രൂപ എഴുപത്തഞ്ച് പൈസ ഓവർ ഹെഡ് വന്നു. അപ്പോ സിമ്പിൾ എക്സാമ്പിളിൽ പറഞ്ഞത് ടൂറ് പോയ എക്സാമ്പിൾ ആണ് ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ എക്സാമ്പിൾ അപ്ലൈ ചെയ്തേക്കാവുന്നതാണ്. ക്വസ്റ്റ്യനിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റ് ചെയ്തു, പക്ഷേ അമ്പത് സ്റ്റുഡൻസ് വരുമെന്ന് വിചാരിച്ചു, നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസേ വന്നുള്ളൂ, ഒന്ന് എൺപത് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ക്ലിയർ? ടൂറ് പോയി വന്നു, രണ്ടേ പത്ത് ചെലവായി, മുപ്പതിനായിരം രൂപ അധികം. അതിന്റെ റീസൺ ആണ്, ഒന്ന് അഞ്ച് സ്റ്റുഡൻസ് കുറഞ്ഞത് കൊണ്ട് ഇരുപതിനായിരം വ്യത്യാസം വന്നു. പിന്നെ ചെലവായ ചെലവായപ്പോ ബഡ്ജറ്റ് ഇതിനേക്കാൾ കൂടി പതിനായിരം. അത് ഫിക്സ്ഡ് ഓവർഹെഡ് വേരിയൻസിന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പൊ ഈ മുപ്പതിനായിരം രൂപ എന്ത് ചെയ്യാൻ പറ്റും? Profit and loss account debit ചെയ്യാം. Under അബ്സോർപ്ഷൻ ആണെങ്കിൽ, നേരെ തിരിച്ചാണെങ്കിൽ ക്രെഡിറ്റ് ചെയ്യാം. അബ്നോർമൽ സിറ്റുവേഷൻ ആണ് സാധാരണ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് മാറ്റാറുള്ളത്. ഓക്കെ, ഇനി അബ്നോർമൽ അല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ സപ്ലിമെന്ററി റേറ്റ് ഉപയോഗിക്കും. അഥവാ അധികം വന്ന പൈസ എല്ലാ ഒബ്ജക്ട്സും കൂടി, ഇപ്പൊ കോസ്റ്റ് ഒബ്ജക്ട് ഇവിടെ സ്റ്റുഡന്റ് ആയതുകൊണ്ട് എല്ലാ സ്റ്റുഡൻസും കൂടി വഹിക്കുന്നു.
പ്രൊഡക്റ്റ് ആണെങ്കിൽ എല്ലാ പ്രൊഡക്റ്റിലേക്കും ആഡ് ചെയ്യുന്നു. ഓവർ അബ്സോർപ്ഷൻ ആണെങ്കിൽ എല്ലാ സ്റ്റുഡൻസും തിരിച്ചു കൊടുക്കുന്നു. പ്രൊഡക്റ്റ് ആണെങ്കിൽ എല്ലാ പ്രൊഡക്റ്റിന്റെ കോസ്റ്റിൽ നിന്നും മൈനസ് ചെയ്യുന്നു. അപ്പൊ അതാണ് റിയൽ ലൈഫ് എക്സാമ്പിൾ വെച്ച് ഇവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇതുപോലെ കോസ്റ്റിങ്ങിൽ എളുപ്പത്തിൽ പഠിക്കാനുള്ള ടിപ്സുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.